കോഴിക്കോട് ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ മരണപ്പെട്ട ജോസഫിന് എല്ലാ സഹായങ്ങളും ലഭ്യമാക്കിയിരുന്നതായി ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ്. പെൻഷൻ മുടങ്ങിയത് മാത്രമല്ല കാരണമെന്നും ജീവിക്കാനുള്ള സഹായം നൽകിയിരുന്നതായും പ്രസിഡന്റ് കെ സുനിൽ. ചക്കിട്ടപ്പാറ സ്വദേശി ജോസഫാണ് ആത്മഹത്യ ചെയ്തത്.
പെൻഷൻ മുടങ്ങിയതിലെ മനോവിഷമം വിവരിച്ചുകൊണ്ട് ഒരു മാസം മുൻപാണ് എഴുപത്തിനാലുകാരനായ ജോസഫ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്തെഴുതുന്നത്. ഭിന്നശേഷിക്കാരനായ തനിക്കും മകൾക്കും അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണെന്നും അത് ലഭ്യമാക്കി തരണമെന്നും കത്തിൽ പറയുന്നു. എന്നാൽ ജോസഫിന് ജീവിക്കാനുള്ള ഭക്ഷ്യധാന്യ കിറ്റ് ഉൾപ്പെടെ എല്ലാം നൽകിക്കൊണ്ടിരുന്നതായും തൊഴിലുറപ്പ് ജോലി വഴി കഴിഞ്ഞ മാസം വരെ പണം നൽകിയിരുന്നതായും പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ പരാതിയുടെ കോപ്പി പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് അയച്ചു. ഞാൻ തന്നെ അദ്ദേഹത്തെ കണ്ടു, നേരിട്ട് പോയിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിന് തൊഴിലുറപ്പ് പണിയുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് വേറൊരു വീട്ടിൽ പോയി പണിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ശാരീരിക വൈഷമ്യമുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അരേക്കർ ഭൂമിയിൽ തന്നെ പണിയെടുക്കാൻ സംവിധാനം ഉണ്ടാക്കി. അദ്ദേഹം ഈ വർഷം ജനുവരി മാസം പതിനഞ്ച് വരെ അദ്ദേഹം തൊണ്ണൂറ്റൊമ്പത് പണി എടുത്തിട്ടുണ്ട്. പെൻഷൻ കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിന് ശേഷം രണ്ടു മാസം അദ്ദേഹം നിരന്തരമായി അദ്ദേഹം തൊഴിലുറപ്പിൽ അദ്ദേഹത്തിൻ്റെ പറമ്പിൽ തന്നെ പണിയെടുത്ത് അദ്ദേഹം ഏകദേശം ഇരുപത്തെട്ടായിരത്തി രൂപ അദ്ദേഹം കൂലി കൈപ്പറ്റിയിട്ടുണ്ട്. അദ്ദേഹം പഞ്ചായത്ത് അതിദരിദ്രരുടെ പട്ടികയിൽപ്പെടുത്തിയ ആളാണ്. അദ്ദേഹത്തിന് ഭക്ഷ്യധാന്യം സൗജന്യമായി ലഭിക്കും. പിന്നെ അദ്ദേഹം വാങ്ങുന്ന പെൻഷൻ അദ്ദേഹത്തിൻ്റെ പെൻഷൻ മാത്രമല്ല, അദ്ദേഹം അവസാനമായി പെൻഷൻ വാങ്ങിയത് ആഗസ്റ്റ് മാസത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മകൾ ജിൻസി എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരുടെ പെൻഷൻ കൂടി അദ്ദേഹമാണ് വാങ്ങുന്നത്.
ഭാര്യ മരണപ്പെട്ട ജോസഫ് കഴിഞ്ഞ കുറെ നാളുകളായി ഒറ്റയ്ക്കാണ് താമസം. വർഷങ്ങൾക്ക് മുൻപ് കളക്ടറേറ്റിൽ ഇയാൾ പട്ടയം ഇല്ലെന്ന് കാണിച്ച് ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു. Kairali News, Kozhikode.